ഇത് മാവിന്റെ ഒരു റൂട്ട് സ്റ്റോക്കാണ്. ഇതിനെ നമുക്ക് മാവ് നമുക്ക് ബഡ്ഡും ചെയ്യാം, ഗ്രാഫ്റ്റും ചെയ്യാം. ഞാൻ ആദ്യം കാണിച്ചത് ബഡ് ചെയ്തതാണ്. ഇനി അടുത്ത കാണിക്കുന്നത് ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ്. ഗ്രാഫ്റ്റ് നമുക്കിവിടെ വെച്ച് മുറിച്ച് കളയാം, കേടില്ലാതെ. ഇത് ആപ്പിൾ ഒരു എനിക്ക് 1 സെന്റിമീറ്റർ മുറിച്ചിട്ട് ഇതിനെ നമുക്ക് ആപ്പ് രൂപേണ രണ്ട് സൈഡ് ചെത്തി നമുക്ക് എടുത്തു വെക്കാം. വെച്ച് നമുക്ക് കൈ കൊണ്ട് ശരിക്കും മുറുക്കി എന്നിട്ട് ഇതിനെ നമ്മൾ ട്വിൻ സിപ്പപ്പിന്റെ കവർ ഉപയോഗിച്ച് വെള്ളം നിറച്ചിട്ട് നമ്മളിതിനെ ഈർപ്പം നിലനിർത്താനും, ഇത് ഒരു 10 ദിവസം ആകുമ്പോഴത്തേനും ഇതിന്റെ മുള വരും. വരുമ്പോഴത്തേനും നമുക്ക് ഈ കവർ എടുത്ത് മാറ്റാം. നേര്യമംഗലം കൃഷി ഫാമിൽ വെറൈറ്റി പ്ലാവ് മാവുകൾ വിൽപ്പനയ്ക്കുണ്ട്.
മാവ് നമുക്ക് ഒരുപാട് വെറൈറ്റി മാവുകളുണ്ട്. എത്ര വെറൈറ്റി ഉണ്ട്? ഇപ്പം ഇവിടെ ഒരു 10-23 വെറൈറ്റി മാവുണ്ട്. കുളമ്പ്, പിന്നെ അൽഫോൺസോ, മൂവാണ്ടൻ, സിന്ദൂരം, നീലം, അങ്ങനെ. അപ്പോൾ കാലാപ്പാടിയൊക്കെ നമ്മൾ ഉടനെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉടനെ ആവും.